Hello guys, welcome back to my channel. അപ്പം എന്താ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ, അടിപൊളി സ്നാക്സുമായിട്ട്. അപ്പം ഇന്ന് ഈവനിങ്ങിന് അടിപൊളിയായിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. സിമ്പിളാണ്, ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. സിമ്പിളാണ്, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഫസ്റ്റ് തന്നെ ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെച്ചതാട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതാ ഒരു ബൗളെടുത്തു, അതിലേക്ക് നമ്മൾ ഈ ബ്രെഡ് മൊത്തം മുറിച്ചിടുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് വന്നാലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 6 സ്ലൈസും അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അടുത്തത് ആഡ് ചെയ്യണം എന്തൊക്കെയാണ് നോക്കാം. ഇനി ഇതാ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പിൻ്റെ അടുത്ത് പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് പോരായിക വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാൽ കപ്പ് കൂടി പാല് എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പോരായിക വന്നപ്പോൾ കുറച്ചും കൂടി ഞാൻ പാൽ ഒഴിച്ചിട്ടുണ്ട്. സാധാ പാൽ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 2 എഗ്ഗ് നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം. രണ്ടെണ്ണം ഞാനിതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ബ്രെഡും പാലും മുട്ടയൊക്കെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ മിക്സ് ചെയ്ത് ഞാൻ പറഞ്ഞു എക്സ്ട്രാ പാൽ ഒഴിച്ചിട്ടുണ്ട്, അത് ഒഴിച്ചെടുത്തിട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഇതാ 2 ഏലക്കായ് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വാനില എസൻസ് ഒഴിച്ചെടുക്കാം. ഇനി അരക്കപ്പ് പഞ്ചസാര ഇട്ടെടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര കയ്യിൽ നിന്ന് അലിയുന്ന വരെ. നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരയാണല്ലോ അതിലേക്ക് ഇട്ടത്. അപ്പോൾ ഞാൻ ഈ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് അത് അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ലാസ്റ്റ് അതിലേക്ക് ഒന്ന് ആഡ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ ഒരു പാൻ അതിലേക്ക് നെയ്യ് ഗ്രീസ് ചെയ്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് നല്ലോണം ഗ്രീസ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാവ് ഒഴിച്ചെടുത്ത് ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് അത്രയും മതി കേട്ടോ. ഫ്ലെയിം നല്ലോണം കുറക്കണം. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ 4-5 സെക്കൻഡ് കഴിഞ്ഞാലേ ഒന്ന് തുറന്നിട്ട് ഞാൻ പറഞ്ഞു നേരത്തെ ബ്രെഡിൻ്റെ സ്ലൈസ് കട്ട് ചെയ്ത ഭാഗം ഞാൻ മാറ്റി വെച്ചിരുന്നു, അത് പൊടിച്ചതിൻ്റെ മുകളിലേക്ക്. ഇനി ഇതിൻ്റെ പകരം നിങ്ങൾക്ക് നട്ട്സോ എന്തെങ്കിലും ഇടാം കേട്ടോ. ഞാനതിലേക്ക് അതാണ് പൊടിച്ചിട്ട് കൊടുക്കുന്നത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇനിയൊരു 5-6 മിനിറ്റും കൂടി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. സിമ്പിളാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. പെട്ടെന്ന് സ്കൂൾ വിട്ട് ഈവനിങ്ങിനൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ 10 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ഇതാ എടുത്ത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇത് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് ടേസ്റ്റ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.